മലപ്പുറം പ്രത്യേക രാജ്യമാണെന്നും തന്റെ സമുദായാംഗങ്ങൾ വായു ശ്വസിക്കാൻ പോലും കഴിയാതെ ഭയന്നാണ് കഴിയുന്നതും എന്നുള്ള വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം അദ്ദേഹത്തിന്റെ തന്നെ അടിവേരിളക്കുകയാണ്. പ്രത്യേകം ചിലരുടെ സംസ്ഥാനമായതിനാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷമുള്ള ഗുണഫലങ്ങൾ മലപ്പുറത്തെ പിന്നോക്കക്കാർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള വെള്ളാപ്പള്ളിയുടെ ചോദ്യവും ആളിക്കത്തുകയാണ്. വോട്ടുകുത്തിയന്ത്രങ്ങളായി മാത്രം ഈഴവ സമുദായത്തിലുള്ളവർ മാറുന്ന സ്ഥിതിയാണ് മലപ്പുറത്തുള്ളത് എന്നും മുസ്ലിം ലീഗുകാർ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്നുവെന്നുമാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഭൂമി മലയാളം തന്നെ വെറുത്തുപോയിരിക്കുന്നു വെള്ളാപ്പള്ളി നടേശനെ. ഇത് കുറേ കാലമായി സംഘപരിവാർ സംഘടനകളും ചില നിക്ഷിപ്ത താൽപ്പര്യക്കാരും പറഞ്ഞു നടക്കുന്ന ഒരു സംഭവമായിരുന്നു. അത് ഇപ്പോൾ എൺപത്തിയെട്ടാം വയസ്സിൽ വെള്ളാപ്പള്ളി ഉച്ചരിച്ചത് ആർ എസ് എസിനെ സന്തോഷിപ്പിക്കാനും പിണറായി വിജയന്റെ മൗനാനുവാദത്തോടും കൂടിയുള്ളത് എന്ന് പറയേണ്ടി വരും. ഇത്രയും വർഗീയ വിഭജനം സംസാരിക്കുന്ന ഒരാളെ കേരളം പരമപുച്ഛത്തോടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഒരാൾ പോലും മനസ്സിൽ ചിന്തിക്കാത്ത കാര്യം പറയുക വഴി സ്വന്തം സമുദായക്കാർക്കെതിരെ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് മറ്റാർക്കോ വേണ്ടി സ്വസമുദായത്തെ വിൽക്കാൻ കാത്തിരിക്കുന്ന ഒരു കച്ചവടക്കാരനാണ് വെള്ളാപ്പള്ളി എന്നാണ് കേരളം പറഞ്ഞു തുടങ്ങിയത്. മലപ്പുറത്ത് വന്ന് ഇതൊരു രാജ്യമാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ആ മലപ്പുറം അടങ്ങുന്ന കേരളത്തിൽ തങ്ങൾ ഊറ്റം കൊള്ളുന്ന മഹത്തായ ഒരു സമുദായത്തിൽപ്പെടുന്ന എത്രയോ പാവങ്ങൾ മുസ്ലിങ്ങളുടെ ആത്മബന്ധുക്കളായിട്ടുണ്ട് എന്ന ബോധമെങ്കിലും ഈ കോടീശ്വരന് ഉണ്ടാവേണ്ടതുണ്ട്. സമുദായത്തിന്റെ പിൻബലം കൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടക്കമുള്ളവയെ കച്ചവട സ്ഥാപനങ്ങളാക്കി മാറ്റുമ്പോൾ മലപ്പുറം മുതൽ വടക്കോട്ട് എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ താങ്കൾ നൽകിയിട്ടുണ്ട് എന്നും ആലോചിക്കണം. അവിടെ ആ കച്ചവടത്തിന് മാർക്കറ്റില്ല എന്നുള്ള ബോധ്യം കൊണ്ട് മാത്രമാണത്. മലബാറിലെ ഈഴവർ അല്ലെങ്കിൽ തീയനും മാപ്പിളമാരും തമ്മിലുള്ള ചരിത്രപരവും പൗരാണികവുമായ ബന്ധത്തിന്റെ തായ്വേരറിയാത്ത ഒരു പിടിച്ചുപറി കച്ചവടക്കാരനോട് പരിതപിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നുള്ളതാണ് കേരളം പറയുന്ന സത്യം. ശ്രീനാരായണ ഗുരു എന്ന മഹാത്മാവിന്റെ പേരുച്ചരിക്കാനുള്ള ഒരു ശതമാനം യോഗ്യതയുണ്ടോ ഈ മധ്യരാജാവിന് എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമായി കണ്ട് നവോത്ഥാനത്തിന്റെ ശംഖനാദം മുഴക്കിയ ഗുരുദേവന്റെ നാമത്തിലാണ് ഈ പൂണ്ടുവിളയാട്ടം എന്നത് ലജ്ജിപ്പിക്കുന്നതാണ്. പക്ഷേ നാണവും മാനവുമില്ലാത്തവന് ആസനത്തിൽ ലാലുമുളച്ചാൽ പോലും അതും ഒരു തണലായി കാണുമ്പോൾ അതിൽ അതിശയോക്തിയില്ല എന്ന് കേരളം മനസ്സിലാക്കി കഴിഞ്ഞു. മലയാളത്തിന്റെ ഭാഷാപിതാവ് തുഞ്ചത്താചാര്യൻ മുതൽ ഇങ്ങോട്ട് ഹൈന്ദവ മതത്തിൽപ്പെട്ട എത്രയോ ശ്രേഷ്ഠ ജന്മങ്ങൾ ഉണ്ടായി ഈ ജില്ലയെ ചരിത്രമറിയാതെ വെല്ലുവിളിച്ചത് വിഡ്ഢിത്തമായി പോയി നടേശ. S N D P യോഗം ഓഫീസിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ട കെ കെ മഹേഷിനെയും ആരും മറന്നിട്ടില്ല ഇവിടെ.
സ്വയരക്ഷയ്ക്കും അതുപോലെ മകനെയും രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഒരു മഹത്തായ സംസ്കാരത്തെ കളങ്കപ്പെടുത്തുമ്പോൾ വിവരദോഷികൾക്കതൊരു അലങ്കാരമായിരിക്കാം. പക്ഷേ മലയാളികൾക്കത് പരമബോറായി തോന്നുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ ശ്രദ്ധിക്കുന്നത് കൊണ്ടല്ല, S N D P എന്നതിൽ ആദ്യത്തെ എസ് എൻ എന്നത് ശ്രീനാരായണ ഗുരുവിന്റെ നാമധേയമായതുകൊണ്ട് മാത്രമാണ്. മതാന്ധത സംസാരിക്കുന്നത് പലർക്കും സുഖമുള്ളൊരനുഭവമായി അടുത്ത കാലത്ത് കാണുന്നു. എന്നാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതം പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തായിരിക്കുമെന്നോർക്കുക. എൺപത്തിയെട്ടിന്റെ ആവേശത്തിൽ പറഞ്ഞു പോയതെങ്കിൽ പിൻവലിച്ച് അഭിമാനമുയർത്തുക. അതല്ലെങ്കിൽ കുമാരനാശാൻ ഇരുന്ന ആ മഹിതമായ കസേരയിൽ നിന്ന് താഴെ ഇറങ്ങി സംസാരിക്കുക. കാരണം ഈ വിഴുപ്പ് പാണ്ഡം ചുമക്കാൻ കേരളത്തിന്റെ നവോത്ഥാനത്തിന് വിയർപ്പ് ചീന്തിയൊരു മഹത്തായ സമുദായത്തിനും ഇനിയും സാധിക്കുമെന്ന് തോന്നുന്നില്ല.